കേരള ക്രിക്കറ്റ് അസോസിയേഷനെതിരെ വീണ്ടും ഇന്ത്യൻ WicketKeeperBatsman Sanju സാംസണിന്റെ പിതാവ്. സഞ്ജുവിനെതിരെ KCA ഗൂഢാലോചന നടത്തുന്നതായി സഞ്ജുവിന്റെ പിതാവ് സാംസൺ വിശ്വനാഥൻ ആരോപിച്ചു. 6 മാസം മുൻപേ എനിക്കറിയാമായിരുന്നു സഞ്ജുവിനെതിരെ അവർ എന്തൊക്കെയോ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന്. ഞങ്ങൾക്ക് അവരുമായി പോരടിക്കാൻ സാധിക്കില്ല. അവരെ വെല്ലുവിളിക്കാൻ നമുക്കാവില്ല. എന്റെ മകൻ സഞ്ജു സുരക്ഷിതനല്ല. ഇന്ത്യൻ താരത്തിന്റെ പിതാവ് പറയുന്ന വാക്കുകളാണിത്. അവർ എല്ലാ കുറ്റവും സഞ്ജുവിന്റെ മേൽ ചുമത്തും. എല്ലാവരും അവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്യും. കേരളത്തിന് വേണ്ടി കളിക്കുന്നത് സഞ്ജു അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റേതെങ്കിലും സംസ്ഥാന അസോസിയേഷനുകൾ സഞ്ജുവിന് അവസരം കൊടുക്കാൻ തയ്യാറാണ് എങ്കിൽ മുൻപോട്ട് വരണം. ഞങ്ങൾക്ക് വേണ്ടി കളിക്കൂ സഞ്ജു എന്ന് പറഞ്ഞ് സഞ്ജുവിനെ ക്ഷണിക്കണം. ഞാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയാണെന്നും സാംസൺ വിശ്വനാഥൻ പറഞ്ഞു. സഞ്ജു ഒരു വ്യക്തി മാത്രമാണ്. എന്നാൽ KCA ഒരു വലിയ ശക്തമായ അസോസിയേഷനാണ്. എന്റെ മകനെതിരെ അവർ ഗൂഢാലോചനയുമായി വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്തുകൊണ്ടാണ് അവർ ഞങ്ങളെ വേട്ടയാടുന്നത് എന്ന് അറിയില്ല. ഞങ്ങൾ അവരോട് ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. സഞ്ജു അവന്റെ ജീവിതത്തിൽ ക്രിക്കറ്റ് അല്ലാതെ മറ്റൊന്നും ആസ്വദിച്ചിട്ടില്ല. ക്രിക്കറ്റ് ഗ്രൗണ്ടും പരിശീലനവും അല്ലാതെ മറ്റൊന്നിനും സഞ്ജു ശ്രദ്ധ കൊടുത്തിട്ടില്ല. 30 വർഷത്തെ തന്റെ ജീവിതം ക്രിക്കറ്റിന് വേണ്ടിയാണ് സഞ്ജു സമർപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ സഞ്ജു ഒറ്റപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് മതിയായി. KCAക്ക് പുറത്ത് സഞ്ജുവിനെ കൊണ്ടുവരാനാണ് ഞങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. സഞ്ജുവിന്റെ പിതാവ് പറയുന്ന വാക്കുകളാണ്. അതിനിടെ ഇംഗ്ലണ്ടിനെതിരെ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത സഞ്ജുവിന് സ്കോർ ഉയർത്താൻ സാധിച്ചെങ്കിലും പവർ പ്ലേയിൽ ഇന്ത്യക്കായി മിന്നും തുടക്കം നൽകാനായി. 133 റൺസ് ചേസ് ചെയ്തിറങ്ങിയ ഇന്ത്യക്കായി രണ്ടാം ഓവറിൽ ഇംഗ്ലണ്ടിന്റെ അറ്റ്കിൻസണിനെതിരെ 22 റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. 26 റൺസ് എടുത്ത് സഞ്ജു മടങ്ങിയെങ്കിലും അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് ബാറ്റിംഗിന്റെ ബലത്തിൽ ഇന്ത്യ 7 വിക്കറ്റ് ജയത്തിലേക്ക് എത്തി. ജനുവരി 25-ന് ചെന്നൈയിലാണ് പരമ്പരയിലെ രണ്ടാമത്തെ ട്വന്റി ട്വന്റി മത്സരം.